POONDI RAJAN ഞാൻ തന്നെയാണ്. ഞാൻ ആയുർവേദിക് ഡോക്ടറാണ് കേട്ടോ. 25 വർഷം 26 വർഷം പെരുമ്പാവൂരിലെ കേരളത്തിലുണ്ടായതാണ്. അവിടുത്തെ മരുന്ന് കാര്യങ്ങളും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പഠിച്ച് അവിടെ തന്നെ എടുത്തപ്പോഴത്തേക്കും നമ്മുടെ നാട്ടുപിള്ളേർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ഇവിടെ വന്ന് ചെയ്തപ്പോഴത്തേക്കും അവർ ഇഷ്ടപ്പെട്ടിട്ടാണ് എന്നെ പൊക്കിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ അവരെ ഇഷ്ടക്കുറവാണെങ്കിൽ പൊക്കോ. കേരളത്തിൽ നിന്ന് എൻ്റെ 30 ലക്ഷം പിള്ളേർ വന്ന് എന്നെ കണ്ടിട്ട് പോയേക്കണം.
30 ലക്ഷം
ലക്ഷം പിള്ളേർ എന്നെ കണ്ടു പോയേക്കണം കേട്ടോ. ഒരു ദിവസം എനിക്ക് 2000 മിസ്ഡ് കാൾ വരും കേട്ടോ.
ആ.
മിസ്ഡ് കാൾ 500 കാളിങ് വരും. അപ്പോൾ എനിക്ക് ആവശ്യമുള്ളവർക്ക് അവർക്ക് വീടൊക്കെ അറിയാം കേട്ടോ. ഞാൻ വൈദ്യനാണ്, മനപൂർവ്വം കൊണ്ടാവുന്ന പൊക്കണയാ.
ആര് പൊക്കുന്നു?
നമ്മുടെ പിള്ളേർ നല്ല മാമളാണ്, നല്ലവളാണ്, ഇപ്പം ശാലികനാണ്, ഇങ്ങനെ തന്നെയാണ് അന്ന് വെച്ച് പൊക്കണേ, മനപൂർവ്വം കൊണ്ട് പൊക്കണേ കേട്ടോ. അതിനിപ്പോൾ വന്ന് നമ്മുടെ നാട്ടുകാർ മൊത്തം വരണ കാരണം വൈറൽ കാരണം. പക്ഷെ എല്ലാവരും വരില്ലേ, ആൾ ഇന്ത്യ മൊത്തം വരണം. എന്നിട്ട് അതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ,
ഇതെന്തോ സാധനം എന്തോന്ന് കാണിക്കാനുണ്ടോ? ഇല്ല ഇല്ല,
ഒന്നുമില്ല.
അത് കാണിക്കാൻ പാടില്ല.
കാണിക്കാൻ പാടില്ല.
അത് വൈദ്യന് മാത്രം അറിയാവുള്ളൂ.
എന്താണ് സാധനം? എന്താണ്
അതൊരു റീഫ്രഷാണ്.
റിഫ്രഷ്? പേരെന്താണ് എൻ്റെ?
അതിൻ്റെ പേര് ഹെൽത്ത് ബെനിഫിറ്റ് ടോർസറിഡീസ് അന്ന് പറയാനുള്ള സാധനമാണ്.
ആഹാ, ഇംഗ്ലീഷിൽ.
ഇംഗ്ലീഷിൽ ഫോറിനറുടെ സാധനമാണ് കേട്ടോ.
തമിഴിൽ എന്താണ് പറയുന്നത്?
തമിഴിൽ മലയാളത്തിലും കുതിരത്താളിനാണ് പറയുന്നത്.
Kuthirathali.
Kuthirathali
ഇത് കഞ്ചാവാണ്, മറ്റേതാണ്, മയക്കുമരുന്നാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അല്ലേ?
അതല്ലേ. കഞ്ചാവ്, സാരായം, ഇങ്ങനെ മദ്യം എന്തെങ്കിലും കൊടുത്താൽ വൈറലാക്കോ ആരെങ്കിലും ആകുമോ?
ഇല്ല.
അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇതൊന്നും എല്ലാം വേണ്ട. മാമയുടെ സാമാനം നല്ലതാണ് അന്ന് വച്ചിട്ടാണ് മാമനെ വൈറലാക്കി. ഇത് ഇവൻ നമുക്ക് മാത്രം വേണ്ട മാമൻ, നമ്മുടെ കൂട്ടുകാർമാർക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് പിള്ളേർ പൊക്കണത് കേട്ടോ.
അതെ അതെ.
എന്നിട്ട് പിള്ളേർ വരണോർ പിള്ളേരെല്ലാം ഒരാളും നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ഇപ്പം പൂണ്ടി രാജൻ എന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്തുക്കളൊക്കെ നാട്ടിൽ സൗദിയിലിരിക്കുന്നതാണ്.
ആരിട്ട പേരാണ് പൂണ്ടിരാജൻ? ഇട്ട പേര്
എൻ്റെ ആസാമാരെല്ലാം
ആ സൗദിയിൽ.
സൗദിയിലൊക്കെ എൻ്റെ വീഡിയോ വൈറലാണ് കേട്ടോ. സൗദി പിള്ളേർക്കൊക്കെ എല്ലാവർക്കും അറിയാം. നവസ് മുസ്ലിം ഞാൻ ആയിട്ട് എതും ചെയ്യില്ല. എനിക്ക് ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് എനിക്ക് 10 കൊടുക്കണം 5 കൊടുക്കണം പറയാനുള്ളതാണ്. ഞാൻ ആരുടെ വാങ്ങിച്ചിട്ടേ ഇല്ല, അവരായിട്ട് എനിക്ക് കൊടുക്കും, വേണ്ടത് കൊടുക്കും.
ഉം, ഉം.
ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. എനിക്ക് അതിൻ്റെ പൈസയുള്ള ആവശ്യമില്ല. നിങ്ങൾ തന്നെ ഏറ്റെടുക്കും. നിങ്ങളുടെ കണ്ണ് മൂക്ക് കാത് ഇതൊക്കെ ഏറ്റെടുക്കുന്ന ഒരു വൈദ്യനാണ്.
ഓ, വൈദ്യനാണോ?
വൈദ്യനാണ് ഈ ലോകത്തെ ആർക്കെങ്കിലും അറിയാമോ?
നാട്ടുവൈദ്യൻ.
ആ എന്നാ കേക്ക് കേക്ക്, ഞാൻ വൈദ്യനാണ്.
വേറെ വേറെ ജോലി എന്തെങ്കിലും?
വൈദ്യനാണ് ഈ ലോകത്തെ ആർക്കെങ്കിലും അറിയാമോ? അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരട്ടെ.
പറ.
വൈദ്യനാന്ന് പറഞ്ഞാൽ നമ്മുടെ തള്ളയുടെ മുളപ്പാടിലിരിക്കുന്ന വരുന്ന ബുദ്ധിയും ജ്ഞാനവുമാണ് വൈദ്യൻ. നമുക്ക് വയറ്റ് വേദനയാണെങ്കിൽ നമ്മുടെ തള്ള വയറ്റിൽ തൊടും. രണ്ടാമത്തെ ആരെ തൊടണം? വൈദ്യനാണ് തൊടാൻ പറ്റുള്ളൂ. ഡോക്ടർക്ക് തൊടാൻ പറ്റൂല. വയറ്റിൽ തൊടുമോ? വൈദ്യനാണ് തൊടാൻ പറ്റുള്ളൂ. എന്തിനാ വൈദ്യനിങ്ങനെ വയറ്റിലെന്ത് വേദന വെച്ചിട്ട്? ഞാൻ അതുപോലെ ഒരു വൈദ്യനാണ് കേട്ടോ. എന്താ ഇപ്പം നാട്ടിൽ നിന്ന് ഇപ്പം 350 കിലോമീറ്റർ വരുന്ന കുട്ടികളെല്ലാം ലഹരി അടിച്ച് അങ്ങനെ മൂത്ത് വന്നിട്ട് ഇവിടെ വന്നപ്പോഴത്തേക്കിനാ കണ്ണ് കാത് മൂക്ക് എല്ലാം തുടച്ചിട്ടാണ് എന്നെ അമ്മാവാണ് വിളിക്കുന്നത്, പൂണ്ടി എണ്ണാണ് വിളിക്കുന്നത്. ഇല്ലെങ്കിൽ പൂണ്ടി എണ്ണ പൂണ്ടി അമ്മാവാണ് വിളിക്കുമോ?
ഇല്ലല്ല.
ഇല്ല ഇല്ല.
കൃഷി ഇருக்கு.
കൃഷി ഇருக்கு. എനിക്ക് 2 ഏക്കർ കൃഷിയുണ്ട്. ഇത് 6 പേർ പണിക്കാരുണ്ട്. എന്ത് സമയം ഞാൻ ഇവിടുത്തെ സംസാരിയാ കേട്ടോ, ഇവിടുത്തെ സംസാരിയാ.
സംസാരി എന്ന് വെച്ചാൽ?
സംസാരി എന്ന് പറഞ്ഞാൽ ഇവിടെ നിലം പുളമൊക്കെ വെച്ച് ഗസ്തി ഗസ്തിയൊക്കെ പോട്ട് ഇങ്ങനെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് പണ്ട് മുതലേ. ടെമ്പററി ഒന്നുമില്ല. ടെമ്പററി ഒരുത്തരമായിട്ട് ഈ ഗ്രാമത്തിലൊന്നുമില്ല. എൻ്റെ തറവാടാ ഇവിടെ കിടക്കുന്നത്, എൻ്റെ അപ്പം കാലത്തിരുന്ന്. ഞാൻ ടെമ്പററി വംശത്തിൽപ്പെട്ടവനല്ല, വലിയ വലിയ സംസാരിക്കുക. ദിവസം രണ്ട് പണിക്കാരുണ്ട്. ഞാൻ വലിയ വൈദ്യനാണ്. എനിക്ക് 1.5 ലക്ഷം രൂപയുടെ ശമ്പളമുണ്ട്.
1.5 ലക്ഷം?
1.5 ലക്ഷം രൂപയുടെ ശമ്പളം സുമ്മാ കിട്ടും എനിക്ക്. ഇപ്പം കമൗണ്ടർ ഹരിച്ച് 12 മണിക്ക് 2 ലക്ഷം രൂപ സുമ്മാ കിട്ടും. അഴിയാ ഒരു 2 രൂപ അയച്ചിട്ട് കൊടുക്കാം, വെറും 2 രൂപ. അതുപോലെ 2 ലക്ഷം ആളുകളുടെ 5 ലക്ഷം രൂപ വാങ്ങിക്കാൻ പറ്റും എന്നെ കൊണ്ട്. ഞാൻ പൈസയ്ക്ക് ഒരു മനുഷ്യനെ അടിക്കണമല്ലോ. പൈസ എനിക്ക് വേണ്ട, ഞാൻ പൈസ എടുക്കുന്ന മനുഷ്യനല്ല. കാട് വാങ്ങണ, വീട് വാങ്ങണ, നാട് വാങ്ങണ, ആട് വാങ്ങണ മനുഷ്യനെ തന്നെ പാട്ട് കണ്ടിരിക്കണം. ഞാൻ മനുഷ്യനെ വില വാങ്ങக்கூடிய ഒരു വൈദ്യനാണ്. 80 ലക്ഷം രൂപയുടെ മുടക്കിലാണ് വൈദ്യം പിടിച്ചേക്കണത്.
80 ലക്ഷം?
80 ലക്ഷം. 13 വർഷമായിട്ട് വൈദ്യം പഠിച്ചുകൊണ്ടിരുന്ന വൈദ്യരും വൈദ്യരമ്മയുടെ കൂട്ടത്തിലും വാക്ക് മാറാണ്ട്. അല്ലെങ്കിൽ വൈദ്യരാകാൻ പറ്റും നിൽക്കുന്നിടത്ത് പറയാൻ പറ്റുമോ?